കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്.
സമയമില്ലാഞ്ഞിട്ടല്ല, കുട്ടികൾക്ക് അതൊരു സൂക്ഷിക്കാൻ.
Son Shakeer.
അതെന്താ വിജയ്?
Advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
വിജയങ്ങൾ കൈവരിച്ച ആളുകൾക്ക് അനുമോദനങ്ങളും വിജയോത്സവങ്ങളും എല്ലാം നടക്കുന്ന സന്ദർഭമാണ്. ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പ് വളരെയേറെ പ്രാധാന്യത്തോടെ നടന്നു. അതിൽ വിജയം വരിച്ചവർ, ഭരണം നിലനിർത്തിയ പ്രധാനമന്ത്രി അഭിനന്ദനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഹ്ലാദം അവരെ നടത്തുകയാണ്. പ്രതിപക്ഷം കൂടുതൽ ശക്തമായതിന്റെ ഉത്സാഹത്തിലും ആവേശത്തിലും പ്രതിപക്ഷ നേതൃനിര നിൽക്കുകയാണ്. അതേപോലെ വിജയിച്ച ആളുകളെല്ലാം അവരുടേതായ രൂപത്തിലുള്ള വിജയോത്സവങ്ങൾ നടത്തുകയാണ്. നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് വന്നു. അതിലെ വിജയികൾ അവരുടേതായിട്ടുള്ള രൂപത്തിൽ ഉള്ള ആഘോഷങ്ങൾ നടത്തുന്നു. ജെ ഇ പരീക്ഷയുടെ, S L C, higher secondary, അങ്ങനെ എല്ലാ വിജയങ്ങൾക്കും അതിൻ്റെതായ രൂപത്തിൽ ആഘോഷിക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള അവസരമുണ്ട്. വ്യാപാരികളുടെ മക്കൾ വ്യാപാരികളോ അല്ലെങ്കിൽ അതിലുപരിയായോ മാറേണ്ട ആളുകൾ തന്നെയാണ്. വ്യാപാരം ഒരു മോശം മേഖലയല്ല. വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വ്യാപാര മേഖലയെ, വാണിജ്യ മേഖലയെ, ഒന്ന് ട്രേഡ് ആൻഡ് കൊമേഴ്സ്, പിന്നെ ട്രേഡ്, കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി, വ്യാപാരം, വാണിജ്യം, വ്യവസായം, ഇതിനെയെല്ലാം ശക്തിപ്പെടുത്താനുള്ള വലിയ ഒരു ആയുധം തന്നെയാണ് കുട്ടികളുടെ അറിവും വിദ്യാഭ്യാസ രംഗത്തെ നമ്മളുടെ നേട്ടങ്ങളും. വ്യാപാര വാണിജ്യ മേഖലയിലെല്ലാമുള്ള നൂതന ചലനങ്ങൾ എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന വ്യാപാര സമൂഹമുണ്ട്. പല വ്യാപാര സുഹൃത്തുക്കളെയും അവരുടെ യങ് ജനറേഷനിലെ അവരുടെ കുടുംബാംഗങ്ങൾ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഞാൻ കണ്ണൂരിൽ
യൂണിറ്റ് പ്രസിഡന്റ് റെജി തോമസ് അധ്യക്ഷത വഹിച്ചു. Secretary Abdul Rahman, merchant bank president Kunhimoosa Haji, രക്ഷാധികാരി M J Johnny, coordinator K Abdul Nasar, vice president P P Kunjunju, merchant association secretary Joseph Varghese, Paincheri unit president Sasidharan Nair, metro unit secretary Sobin Thomas, treasurer Sajin N K എന്നിവർ സംസാരിച്ചു. News bureau, Iritty.